ക്രിസ്തുവിൽ എനിക്ക് എത്രയും സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, മത്തായിയുടെ സുവിശേഷം 13-ാമത്തെ അധ്യായം 54-ാമത്തെ തിരുവചനത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നുണ്ട്. അവൻ സ്വദേശത്ത് വന്ന് അവരുടെ സിനഗോഗിൽ പഠിപ്പിച്ചു. അവർ വിസ്മയഭരിതരായിക്കൊണ്ട് ചോദിച്ചു, ഇവന് ഈ ജ്ഞാനവും ശക്തിയും എവിടെ നിന്ന്? സെപ്റ്റംബർ 5-ാം തീയതി അധ്യാപക ദിനമായി നാം ആചരിക്കുകയാണ്. നമുക്ക് അക്ഷരവെളിച്ചം പകർന്നു നൽകിയ എല്ലാ ഗുരുഭൂതന്മാരെയും നന്ദിയോടുകൂടെ ഓർക്കേണ്ട ദിനം. അധ്യാപനം എന്നത് കേവലമൊരു ജോലിയല്ല, മറിച്ച് കുടുംബത്തിനും നാടിനും രാജ്യത്തിനും പ്രകാശമാകുന്ന കൈത്താങ്ങാവുന്ന വിദ്യാർത്ഥി സമൂഹത്തെ വാർത്തെടുക്കുക എന്ന അതിശ്രേഷ്ഠമായ ദൗത്യമാണ് ഓരോ അധ്യാപകനും നിർവഹിക്കാനുള്ളത്. ക്രിസ്തുവെന്ന ഗുരുനാഥനെ നിങ്ങളോടൊപ്പം ധ്യാനിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുക. ക്രിസ്തുവെന്ന ഗുരുനാഥനെ അവൻ്റെ കാലം സവിശേഷമായി ശ്രദ്ധിച്ചുവെന്ന് അടിവരയിട്ട് പറയുവാനായി സാധിക്കും. കാരണം അവൻ മറ്റുള്ള ഗുരുക്കന്മാരിൽ നിന്നൊക്കെ വ്യത്യസ്തനായിരുന്നു. നിങ്ങളോട് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അധ്യാപകൻ അല്ലെങ്കിൽ അധ്യാപിക ആരാണെന്ന് ചോദിച്ചാൽ നിങ്ങളുടെ മനസ്സിലേക്ക് കടന്നു വരുന്ന അധ്യാപകൻ അല്ലെങ്കിൽ അധ്യാപിക നിങ്ങളെ ഏറ്റവും സ്നേഹത്തോടും സരളമായിട്ടും പഠിപ്പിച്ച വ്യക്തിയായിരിക്കും. ഇത് തന്നെയായിരുന്നു ക്രിസ്തുവെന്ന ഗുരുനാഥൻ്റെ വിജയരഹസ്യവും. ദൈവരാജ്യമെന്ന സങ്കീർണമായ ആശയത്തെ കടുകുമണിയുടെയും മുന്തിരിവള്ളിയുടെയും വിതക്കാരൻ്റെയും ധൂർത്തപുത്രൻ്റെയും ഉപമയിലൂടൊക്കെ വളരെ സരളമായി പഠിപ്പിക്കുവാൻ അവന് സാധിച്ചു. അവൻ്റെ വിദ്യാർത്ഥി സമൂഹത്തിൽ ഭൂരിഭാഗം വിദ്യാർത്ഥികളും അതിസമർത്ഥരോ പണ്ഡിതരോ ആയിരുന്നില്ല. ഭൂരിഭാഗം പേർക്കും പ്രാഥമികമായ വിദ്യാഭ്യാസം പോലും ഉണ്ടായിരുന്നില്ല. പക്ഷെ സ്നേഹത്തിൽ ചാലിച്ച് അവൻ നൽകിയ പ്രബോധനങ്ങളൊക്കെയും അവരുടെ ഹൃദയത്തിലേക്ക് ആഴ്ന്നിറങ്ങി അവരെ രൂപാന്തരപ്പെടുത്തി ഇന്നും ലോകത്തെ രൂപാന്തരപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. രണ്ടാമതായി, ക്രിസ്തുവെന്ന ഗുരുനാഥൻ്റെ വിദ്യാലയത്തിൽ അവസാനത്തെ ബെഞ്ചിലിരുന്ന അല്ലെങ്കിൽ സമൂഹം തെമ്മാടികളെന്ന് മുദ്രകുത്തിയ വിദ്യാർത്ഥികൾക്കും സവിശേഷമായ ശ്രദ്ധ ലഭിച്ചിരുന്നു. ചുങ്കക്കാരനായ മത്തായിയെ സമൂഹം ഒരു തെമ്മാടിയായിട്ടാണ് കണ്ടിരുന്നത്. എന്നാൽ ക്രിസ്തുവെന്ന ഗുരുനാഥൻ മത്തായിയിൽ തൻ്റെ ജീവിതകഥ കാവ്യ ഭംഗിയോടെ ദൃശ്യവൽക്കരിക്കുന്ന ഒരു എഴുത്തുകാരനെയാണ് ദർശിച്ചത്.
തെമ്മാടികളിൽ തെമ്മാടിയായ സക്കേവൂസ് എന്ന വിദ്യാർത്ഥി ക്രിസ്തുനാഥൻ അവൻ്റെ ഭവനം സന്ദർശിക്കുന്നതോടുകൂടി ആ വിദ്യാലയത്തിലെ ഏറ്റവും മികച്ച വിദ്യാർത്ഥിയായി മാറുകയാണ്. അവൻ്റെ ശിഷ്യരിൽ ഭൂരിഭാഗം പേരും പ്രായം ചെന്നവരായിരുന്നിട്ടും പക്വതയില്ലാതെ പലപ്പോഴും തമ്മിൽ കലഹിക്കുമായിരുന്നു. ആ ശിഷ്യഗണത്തെ മുഴുവൻ ക്ഷമയുടെയും കരുണയുടെയും വിനയത്തിൻ്റെയും ശുശ്രൂഷയുടെയും പാഠങ്ങൾ അവൻ പഠിപ്പിക്കുന്നുണ്ട്. ക്രിസ്തു എന്ന ഗുരുനാഥൻ അവൻ്റെ അധ്യാപന ശുശ്രൂഷയെ ഇപ്രകാരമാണ് നിർവചിക്കുക: ഞാൻ വന്നിരിക്കുന്നത് ജീവനുണ്ടാകാനും അത് സമൃദ്ധമായി ഉണ്ടാകാനുമാണ്. ക്രിസ്തു എങ്ങനെയാണ് നമുക്ക് ജീവൻ നൽകിയത്? അത് തൻ്റെ തന്നെ ഉയിര് നമുക്ക് നൽകിക്കൊണ്ടാണ് അവൻ നമുക്ക് ജീവൻ നൽകുന്നത്. ഓരോ വിദ്യാർത്ഥിയെയും സിലബസിന് പുറത്തു കടന്ന് ജീവിതമെന്ന ക്യാൻവാസിലേക്ക് ചിറകടിച്ച് ഉയരുവാൻ സഹായിക്കുന്ന ഓരോ അധ്യാപകനും പ്രതിസന്ധികളെയും ബുദ്ധിമുട്ടുകളെയും തരണം ചെയ്തുകൊണ്ട് മുന്നോട്ടു പോകാൻ പ്രചോദിപ്പിക്കുന്ന ഓരോ അധ്യാപകനും ജീവൻ നൽകുന്ന ഈ ഗുരുവിനെ തന്നെയാണ് നമ്മെ ഓർമ്മിപ്പിക്കുക. എല്ലാ ഗുരുക്കന്മാർക്കും ക്രിസ്തുവെന്ന ഗുരുനാഥനിലേക്ക് വളരുവാൻ സാധിക്കട്ടെ. അന്ധകാരത്തിൽ നിന്ന് പ്രകാശത്തിലേക്ക് നമ്മെ നയിക്കുന്ന എല്ലാ ഗുരുഭൂതരെയും പ്രണമിച്ചുകൊണ്ട് അവർക്ക് സന്തോഷവും ആയുരാരോഗ്യവും പ്രാർത്ഥിച്ചുകൊണ്ട് ദൈവം അവരെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.